എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. ഇന്ന് എന്റെ ചോറ്റുപാത്രം ഇന്നെന്റെ ചോറ്റുപാത്രത്തിൽ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കുക. ദാ ചോറ്, പപ്പടം, പരിപ്പ്, മുരിങ്ങക്കായ, ചക്കക്കുരു, മാങ്ങ, ഇതെല്ലാം ചേർത്തിയ നമ്മുടെ ഓർമ്മകളിലുള്ള ഒരു കറി. അപ്പോൾ ഈ മുരിങ്ങയുടെ കായ എടുത്ത് നമ്മൾ കറി വെച്ച ഇല കളയാൻ പറ്റില്ല. അതും ഞാനെടുത്ത് തോരൻ വെച്ചു. മുരിങ്ങയുടെ ഇല തോരൻ. ഇവിടെ ഒന്നും കളയില്ല, ഇലയായാലും പുല്ലായാലും. നിങ്ങൾക്കൊരു സംഭവം അറിയോ? കൊറോണ കാലത്ത് പച്ചക്കറി മേടിക്കാൻ കാശില്ല, കാശുണ്ടായാൽ പുറത്തു പോകാൻ പറ്റില്ല. എന്റെ പറമ്പിലെ എല്ലാ പുല്ലും ഞാൻ തിന്നു എന്നാണ് നാട്ടുകാർ പറയണത്. അപ്പോൾ ആലോചിച്ച് നോക്കി നിങ്ങൾ. വരൂ, നമുക്ക് കഴിക്കാം. അപ്പോൾ നമുക്ക് കഴിച്ചാലോ? കഴിക്കാം. അപ്പോൾ നമുക്ക് കഴിച്ചാലോ? കഴിക്കാം. കണ്ടോ കണ്ടോ, ഇതേപോലെ ഇലവർഗങ്ങളും നാടൻ ഭക്ഷണങ്ങളും ഒക്കെ നമ്മൾ വെച്ച് കഴിക്കണം. അപ്പം എന്തുണ്ടാവും? എന്നെ പോലെ സൗന്ദര്യവും ചെറുപ്പുമായിട്ട് ഏത് പ്രായത്തിലും നമുക്കിരിക്കാം. ഇപ്പോൾ ഒരാൾ കമൻ്റ് എടുക്കാൻ എന്റെ പ്രായം എന്റെ പ്രായം അറിഞ്ഞിട്ട് എന്നെ കെട്ടിക്കാൻ പോകണ്ട, എന്റെ പ്രായമൊന്നും അറിയണ്ട, മനസ്സിലായിണ്ട? എനിക്ക് എത്രയോ പ്രായം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും എന്റെ ഈ സൗന്ദര്യം നിലനിൽക്കുന്നത് ഇതേപോലെയുള്ള നാടൻ ഭക്ഷണങ്ങൾ കഴിച്ചിട്ടാണ്. അല്ലാണ്ട് കുറേ ഏറെ കുറേ ഇറച്ചി ഇറച്ചി ഇറച്ചിയല്ല ഇറച്ചിയും കുറേ മീനും, അതായത് മത്സ്യമാംസം, ഇത് വെച്ചുകൊണ്ട് കഴിച്ച് തിന്ന് തിന്ന് തിന്നല്ല എന്റെ ശരീരം ഇങ്ങനെ ഇരിക്കണത്. മനസ്സിലായിണ്ടോ? അതൊക്കെ എന്റെ ഓർമ്മയുള്ള കൊച്ചു കാലത്തിൽ കഴിച്ചിട്ടുണ്ട്. അതൊക്കെ ആഗ്രഹം ഉണ്ടായിട്ട് അന്ന് തരാനില്ല. അന്ന് ഒരു രണ്ട് കഷ്ണം മൂന്ന് കഷ്ണമൊക്കെ നമുക്ക് കിട്ടുക. മനസ്സിലാവുണ്ടോ? അന്ന് കഴിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നാളെ എനിക്ക് കഴിക്കണം തോന്നി ഞാൻ കഴിക്കും ചെയ്യും. അതുകൊണ്ടൊന്നും എനിക്കൊരു കുഴപ്പമില്ല. അതുകൊണ്ടൊന്നും എന്നെ വിട്ടു പോണ ദേവിയല്ല എന്റെ കൂടെ. ഞാൻ മത്സ്യം തൊട്ടു, മാംസം തൊട്ടു, അങ്ങനൊരു വിചാരം ഒരു കാലത്ത് ഉണ്ടായിരുന്നു എനിക്ക്. പക്ഷെ ഇപ്പോഴൊന്നും അതില്ല. അതൊക്കെ ബുദ്ധിയില്ലാത്ത കാലത്ത്. ഇപ്പം എനിക്ക് ബുദ്ധിയായി, വിവരമായി. അന്നത്തെ കാലത്ത് ഭക്തി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെയായിരുന്നു. മനസ്സിലായോ? മത്സ്യം തൊടാൻ പറ്റില്ല, മാംസം തൊടാൻ പറ്റില്ല. എന്ത് തിന്നാലും എന്ത് ചെയ്താലും ഈശ്വരൻ നോക്കുന്നത് എവിടേക്കാണെന്ന് പിന്നീടാണ് എനിക്ക് മനസ്സിലായത്. ഈശ്വരൻ നോക്കുന്നത് നമ്മുടെ മനസ്സിലേക്കാണ്, അല്ലേ? അത് കണ്ടാണ് ഈശ്വരൻ എന്റെ കൂടെ, എന്റെ ഭഗവതി എന്നെ സ്നേഹിച്ച് ഒരു മകനെ പോലെ എന്നെ മടിയിൽ വരെ എന്നെ കെടുത്തി താലോടി താലോലിച്ചിട്ടുള്ളത്. മനസ്സിലായോ? അപ്പോൾ ഒരു ഭക്തനും വഴി പിഴച്ചു പോകരുത്. മത്സ്യം കണ്ടു, മാംസം കണ്ടു, അയ്യോ എനിക്കങ്ങനെ, എനിക്കിങ്ങനെ, എനിക്ക് തലവേദന, ഇതൊക്കെ വെറുതെയാണ് കേട്ടാ. ഈശ്വരൻ നോക്കുന്നത് നമ്മുടെ മനസ്സിലേക്കാണ്. അത് മാത്രം ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇതാ ചോറുണ്ണാൻ പോകുന്നു.
പപ്പടമൊക്കെ എന്താ പടപടപടാന്ന് പറഞ്ഞ് പൊടിച്ചു. ഇത് നമ്മുടെ മുരിങ്ങക്കൊല്. ഇനി മാമരം കുഴച്ചില്ല എന്ന് പറഞ്ഞിട്ട് പരാതി വേണ്ട. ഇതാ മുരിങ്ങക്കായ ഞാൻ കടിച്ചു തിന്നു. എൻ്റെ ചാനൽ കാണാൻ നിങ്ങൾ ഓരോരുത്തരുമാണ് എൻ്റെ എല്ലാം. നിങ്ങളുടെ സന്തോഷമാണ് എൻ്റെ സന്തോഷം. ആണുങ്ങൾ ഉരുള ഉറ്റി തിന്നണ പറയാം. ഉരുള ഉറ്റി തിന്നാലേ ആണിന് ഊക്കുള്ളൂ എന്ന് പറയും. പക്ഷെ ഞാൻ അങ്ങനെ എന്തോ ഉരുള ഉറ്റി തിന്നാറില്ല. ഞാൻ എന്താ വാരി ഇങ്ങനെ സ്ത്രീകൾ കഴിക്കണ പോലെ കഴിക്കാറ്. അപ്പം ഇന്ന് ഞാനൊരു ഉരുള ഉറ്റാണ് നാടൻ കറിയെ കാരണം. ഓ മുടി നമുക്ക് ശല്യമായ ചില സമയത്ത്. ചില സമയത്ത് മുടി നമുക്ക് ശല്യമായി തീരും അല്ലേ മക്കളെ? എണ്ണ തേച്ച് കുളിക്കണ ദിവസങ്ങളിൽ മുടി ശരിക്കിരിക്കും. ഷാ ഷാമ്പൊക്കെ ഇട്ട് ആയുർവേദ ഷാമ്പാട്ടെ ഞാൻ തേക്കാം. ചെമ്പരത്തി താളിയാണ് ഞാൻ തേക്കണത്. ആ തേച്ച് കഴിയുമ്പോൾ മുടി ഇങ്ങനെ ഇരിക്കും, പറ പറ ഇരിക്കും. ഇങ്ങനെ ഉരുളൂറ്റി കഴിയുമ്പോൾ അതിൻ്റെ പെരില് പൊന്തില്ല കേട്ടോ, നോക്കിയോളൂ. അപ്പോഴും പൊന്തി. ഇന്നലെ ഗേ ട്രെയിൻ പോകുമ്പോൾ ഇന്നാണ് ഗേറ്റ് വന്നത്. പണ്ട് കാലത്ത് എന്തിട്ടാ ഒരു കൈ ഇതിങ്ങനെ പൊന്തും, അതേപോലെയാണ് ഇത് ഇങ്ങനെ പൊന്തണത്. മുഞ്ഞലല്ല ഇപ്പം കിട്ടിയൊക്കെ പാഴാക്കി കളയില്ല കേട്ടാ. ഏ ഇതൊക്കെ വെച്ച് കഴിക്കുക. ഇനി വളർന്നവരൊക്കെ വളർന്നു, ഇനിയുള്ള കുട്ടികളെ ഇതൊക്കെ കൊടുത്ത് പഠിപ്പിക്കുക. ചെറുപ്പം മുതൽ ഇറച്ചിയും മീനും മുട്ടയും തിരികെ കൊടുക്കാണ്ട് ഈ വക ഇലവർഗ്ഗങ്ങൾ ഇതൊക്കെ തിരുത്തി ചോറ് കൊടുത്ത് പഠിപ്പിക്കുക അവരെ. അവർ കഴിക്കണില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, പഠിപ്പിക്കുക, നമ്മൾ കൊച്ചിലെ പഠിപ്പിക്കുക.
എന്നാൽ മാത്രമേ ആരോഗ്യത്തോട് ജീവിക്കാൻ പറ്റുള്ളൂ. പഴമക്കാർ എന്ത് തിന്നിട്ടാ, എന്ത് മരുന്ന് കഴിച്ചിട്ടാ? ഉം? പാല് കുടിക്കുമോ അവര്? നല്ല വിലപിടിപ്പുള്ള എന്തെങ്കിലും കഴിക്കുമോ? അവര് കഴിക്കണത് ചക്കക്കുരു, ചക്ക, മാങ്ങ, ചീര, മുരിങ്ങയുടെ ഇല, ഇങ്ങനെയുള്ള ചേമ്പ്, ചേന, ഇതൊക്കെയാണ്. അവരൊക്കെ നൂറ് നൂറ്റമ്പത് വയസ്സ് വരെ ഒരു ബുദ്ധിമുട്ടില്ലാണ്ട് കൂന്നിട്ടായാലും നടന്ന് ജീവിക്കണത് കണ്ടു നിങ്ങൾ? നിങ്ങൾക്കിപ്പോൾ എന്തിട്ടാ, ഒരു പണിയില്ല. നിങ്ങൾക്കിപ്പോൾ മിക്സി ഇട്ട ആയി, കുക്കറിൽ വെച്ച കൂ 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 ആയി. പണ്ടങ്ങനെയല്ല, വിറകടുപ്പിൽ ഇന്ന് ഞാൻ ചെയ്യണ പോലെ വിറകടുപ്പിൽ കത്തിക്കുക, ഏ അമ്മിയുമിട്ട് അരയ്ക്കുക, പലഹാരം ഉണ്ടാക്കണേ ഉരുളിയിലിട്ട് ഇടിക്കുക. അതൊക്കെയാണ് അസുഖമില്ലാത്തത്. ഇന്ന് പുത്തക്കൊടുക്ക പിത്തക്കൊടുക്ക പോലെ ഇങ്ങനെ ഇരിക്കുക. ഇവിടുന്ന് അറിയിട്ട് അങ്ങോട്ട് നടക്കണമെങ്കിൽ അപ്പോൾ ഓട്ടോറിക്ഷ വേണം. ഞാൻ എൻ്റെ ഇവിടുന്ന് ശക്തി സ്റ്റാൻഡ് വരെ ഞാൻ നടക്കും, അവിടുന്ന് ഇങ്ങോട്ട് നടക്കും. അതുകൊണ്ട് ഇങ്ങനെ ഇരുന്നോളെ നിങ്ങളൊക്കെ പിത്തക്കുടുക്കയായിട്ട് മുപ്പത് മുപ്പത്തഞ്ച് വയസ്സ് നമ്മൾക്ക് തള്ളകളെയും തന്തകളെ പോലെ ഇരുന്നോളെ. ഞാൻ പറയുന്നത് കേട്ടാൽ നിങ്ങൾക്ക് നന്നായി ജീവിക്കാം. അപ്പോൾ തൂണിലും തുരുമ്പിലും ദൈവമുണ്ട്. എല്ലാം ദൈവം കാണുന്നു. ചിന്തിച്ചു നോക്കിയേ. അപ്പം നമ്മൾ മനുഷ്യരെ എവിടെ ജീവിക്കുക? എല്ലാം ദൈവം കാണുമ്പോൾ ഏ നമ്മൾ ബെഡ്റൂമിലെ കാര്യങ്ങൾ, എനിക്കല്ല കേട്ടോ, ഞാൻ വിവാഹം കഴിച്ചിട്ടില്ല, ഉള്ളവർക്ക്. പിന്നെ ബാത്റൂമിൽ നമ്മൾ, അത് എനിക്കും ബാധ്യതയാണ് നമ്മൾ കുളിക്കുന്നത്. ഇതൊക്കെ ഈ എല്ലായിടത്തും ദൈവമുള്ളപ്പോൾ ദൈവം ഇത് എത്തിച്ചു നോക്കാനാണ് വരുന്നത്. നമ്മുടെ ബെഡ്റൂമിൽ എത്തിച്ചു നോക്കാനും കുളിമുറിയിൽ എത്തിച്ചു നോക്കാനും ദൈവം വരുമോ? ഒരിക്കലുമില്ല. അപ്പൊ ദൈവം എല്ലായിടത്തും ഉണ്ട്. എന്താണ് ദൈവം എല്ലായിടത്തും ഉണ്ട്. മനുഷ്യർ മനുഷ്യർക്ക് വേണ്ടി ഒരു വീട് നിർമ്മിച്ചു, അതിനോടൊപ്പം ദൈവത്തിന് വേണ്ടി ഒരു നീ ഒരു വീട് നിർമ്മിച്ചു. അതാണ് ക്ഷേത്രം. എല്ലായിടത്തും ദൈവമുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ജീവിക്കണ്ടേ? അപ്പൊ ദൈവമേ നീ ഇതിലിരിക്കൂ എന്ന് പറഞ്ഞിട്ട് ഒരു സാധനം ക്ഷേത്ര രൂപത്തിൽ കൊടുത്തു.
അവിടെ നമുക്ക് വേറെ ഒന്നുമില്ല. കുടുംബ കുടുംബത്തിൽ ഒരു വീട്ടിൽ ചെന്ന് കയറുമ്പോഴുള്ള അലർജി ഒന്നും നമുക്ക് ക്ഷേത്രത്തിൽ കിട്ടില്ല. കാരണം അവിടെ പ്രാർത്ഥനയും മന്ത്രജപവും മാത്രമാണ്. ആ കുടുംബം എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, കരച്ചില്, തല്ലൂട്ടം, പ്രാവല്, ഇതൊക്കെയാണ്. അതാണ് വ്യത്യാസം. വീടും ക്ഷേത്രമായിട്ട് വ്യത്യാസം അതാണ്. അപ്പൊ നമ്മുടെ വീടും ക്ഷേത്രം പോലെ ആകണമെങ്കിൽ എന്ത്? പ്രാക്കില്ലാണ്ടിരിക്കുക, ശപിക്കാണ്ടിരിക്കുക, സന്തോഷത്തോട് ജീവിക്കുക. ഒരു വീട്ടിലും അങ്ങനെ ഉണ്ടാവില്ല. അപ്പൊ നമ്മളൊരു ക്ഷേത്രം ഉണ്ടാക്കി ദൈവങ്ങൾ അവിടേക്ക് വെച്ചു. അപ്പൊ നമുക്ക് സ്വതന്ത്രമായിട്ട് എവിടെയും ജീവിക്കാമെന്ന് നമ്മൾ വിചാരിച്ചു. തൂണിലും തുരുമ്പിലും ദൈവമുണ്ട്. അപ്പൊ എന്താ നമ്മൾ ചെയ്യുക? ഏ എല്ലായിടത്തും ദൈവമില്ലേ? നമ്മളപ്പോ എന്ത് ചെയ്യും? ദൈവം എന്താ ചെയ്യണം? അങ്ങനെ നമുക്ക് ജീവിക്കണ്ടേ? രഹസ്യങ്ങളില്ലേ? പല കാര്യങ്ങളും നമുക്കില്ലേ? ഈ ദൈവം തൂണിലും തുരുമ്പിലിരുന്നിട്ട് ഇതൊക്കെ നോക്കിയിരിക്കുവോ? ഇല്ല, ഒരിക്കലുമില്ല. അപ്പൊ എന്താണ് തൂണിലും തുരുമ്പിലും ദൈവമാണെന്ന് പറയുന്നത്? തൂണിലും തുരുമ്പിലും വേണമെങ്കിലും ഈശ്വരൻ പ്രത്യക്ഷ ദർശനം നൽകും. ഏത് സമയത്ത് എവിടെ ഈശ്വരൻ വരും? ആരുടെ മുന്നിൽ? ഭക്തന്റെ മുന്നിൽ. വിശ്വാസി ഭക്തൻ, വിശ്വാസി എന്ന് പറഞ്ഞ വേറെ, ഭക്തൻ എന്ന് പറഞ്ഞ ഭക്തന്റെ മുന്നിൽ വരും. ആര് ഭക്തൻ? പ്രഹ്ലാദൻ. പ്രഹ്ലാദ ഭക്തനായ ആ പ്രഹ്ലാദ ഭക്തന്റെ മുന്നില് ഒരു തൂണില് ഇതിലും നിന്റെ ദൈവമുണ്ടോ എന്ന് ചോദിച്ചപ്പോഴാണ് അവിടെ ദൈവം വന്നത്. മനസ്സിലായിണ്ടോ? അല്ലാതെ സദാസമയം തൂണിലും തുരുമ്പിലൊന്നും ദൈവം ഇരിക്കുന്നില്ല. വേണ്ട സമയത്ത് ഓടുന്ന വാഹനാണോ, വിളിക്കുന്ന ഫോണാണോ, നമ്മൾ ഉണ്ണുന്ന ഭക്ഷണമാണോ, അതിൽ ദൈവം ഉണ്ടാവും. ഇപ്പൊ ഒരാൾ നമ്മളെ കൊല്ലാൻ വേണ്ടി വിഷം കലർത്തി നമുക്ക് ചോറ് തരണമെങ്കിൽ നമ്മളൊരു ഉത്തമ ഭക്തനാണെങ്കിൽ ആ ചോറിൽ ദൈവം വരും. നീ കഴിക്കരുത്, ഛർദി ഓക്കാൻ എനിക്കിത് വേണ്ട. മനസ്സിലാക്കണ്ട മക്കളെ, ബുദ്ധി വെച്ചിട്ട് നമ്മൾ ചിന്തിക്കുക ഓരോ കാര്യങ്ങൾ. പുരാണങ്ങളൊക്കെ അപ്പാടെ മിണുങ്ങരുത് കേട്ടാ. നമ്മൾ ചിന്തിക്കണം, ഓരോന്ന് മനസ്സിലാക്കണം. അല്ലാതെ തൂണിലും തരുമ്പോഴും ദൈവമുണ്ട്. ഇവിടെയൊക്കെ ഇതൊക്കെ നടക്കണം. മനുഷ്യന് ഭ്രാന്ത് പിടിച്ച് ചെയ്യണേന് ദൈവം എന്ത് ചെയ്യാനാ? നിങ്ങളുടെ കർമ്മഫലാണ് അതൊക്കെ ചെയ്യിക്കണത്. മനുഷ്യന് ഭ്രാന്ത് വന്ന ചങ്ങലയ്ക്ക്, ചങ്ങലയ്ക്ക് ഭ്രാന്ത് വന്ന എന്ത് ചെയ്യും?
എൻ്റെ മകള്, എൻ്റെ രക്തം, നിന്റെ രക്തം മാത്രമല്ല. ഒരു കുഞ്ഞ് നിനക്കുണ്ടാവണമെങ്കിൽ, ഒരു സ്ത്രീക്കും പുരുഷനും ഉണ്ടാവണമെങ്കിൽ അത് നിന്റെ രക്തം മാത്രമല്ല, നിന്റെ എത്ര തലമുറ ഇവിടെ ജീവിച്ചിരുന്നിരുന്നോ അവരെല്ലാം രക്തവും കൂടിയതാണ് നിന്റെ രക്തം. ചിന്തിക്കുക, ബോധം വിവരം വേണം. ചോറ് തിന്നാ പോരാ, ബോധം വിവരം വേണം കേട്ടാ. എൻ്റെ രക്തം, എൻ്റെ രക്തം, ഒരു രക്തമല്ല. നിന്റെ കുലം എവിടെയോ അവിടെ നിന്ന് തൊട്ട് തുടങ്ങിയ രക്തം, അത് ചിന്തിക്കുക. അതാണ് കുലദേവത. കുലദേവത രാജാരിക്കുക എന്ന് പറയുന്നത് അതാണ് കേട്ടാ. ഞാനും എൻ്റെ ഭാര്യയും കൂടി സെക്സ് ചെയ്തു, അതിലൊരു കുഞ്ഞുണ്ടായി. ദൈവത്തിന് എന്താ പങ്ക്? നീയും നിന്റെ ഭാര്യയും കൂടി സെക്സ് ചെയ്യുമ്പോൾ അതിൽ നിന്നുണ്ടാവുന്നത് ഒരു മാംസപിണ്ഡം മാത്രമാണ്, ഒരു മാംസപിണ്ഡം മാത്രം. ബാക്കിയുള്ളതെല്ലാം ഈശ്വരൻ്റെ കരങ്ങളാണ്. ഈശ്വരൻ ഒരു ശില്പിയാണ്, അദ്ദേഹമാണ് ചമഞ്ഞൊരുക്കുന്നത്. അപ്പോൾ പലവരും പല രൂപത്തിലും പിറക്കണുണ്ട്. അതൊക്കെ മുജ്ജന്മ പാപങ്ങളാണ്. ആ പാപം അനുസരിച്ച് ഈശ്വരൻ ഇങ്ങനെ രൂപങ്ങൾ ഉണ്ടാക്കും. മനസ്സിലായിണ്ട? ആ ഈശ്വരൻ്റെ ജീവനാണ്, ആ ജീവനാണ് ഈശ്വരൻ നൽകിയ ജീവനാണ് ആ മാംസപിണ്ഡത്തിന് ജീവൻ വയ്ക്കണത്. ഓരോരുത്തരുടെ കർമ്മം അനുസരിച്ച് ജനിക്കുമ്പോഴേ മരിക്കും. തൊണ്ണൂറും നൂറും വയസ്സ് നൂറ്റമ്പത് വയസ്സ് കഴിഞ്ഞ് മരിക്കും, ചെറുപ്പത്തിൽ മരിക്കും. ഇതൊക്കെ കർമ്മഫലം കേട്ടാ. ഞാൻ ഇങ്ങനെയൊക്കെ കാട്ടും കേട്ടാ. എന്നെ ആർക്കും മനസ്സിലാക്കാൻ പാടില്ല. ഞാൻ ബോധമുള്ളവനാണ്, വിവരമുള്ളവനാണെന്നൊന്നും ആരും എന്നെ മനസ്സിലാക്കാൻ പറ്റ പാടില്ല. അതാണ് എൻ്റെ നിയമം. ഞാൻ ഒരലവലാതിയായി ഇങ്ങനെ ജീവിക്കും. അതിൽ അപൂർവം ചിലവർ മാത്രമേ എന്നെ തിരിച്ചറിയൂ, അല്ലാത്തവർക്കൊന്നും എന്നെ തിരിച്ചറിയില്ല.
അപ്പൊ ഈശ്വരൻ എല്ലാം കാണുന്നുണ്ട്, ശരിയല്ല? അപ്പൊ നമ്മൾ ജീവിക്കണ എല്ലാ ചെയ്യണ കാര്യങ്ങളും ഈശ്വരൻ കാണുമോ? ഇല്ല. ഈശ്വരൻ നോക്കുന്നത് ഓരോ ഭക്തന്റെ മനസ്സിലേക്കാണ്, ഇവിടേക്കാണ് നോക്കുന്നത്. മനസ്സിലായ? ഇവിടേക്കാണ് നോക്കുന്നത്. നീ എന്ത് ചിന്തിക്കുന്നു, നീ എന്ത് പ്രവർത്തിക്കുന്നു, അതനുസരിച്ച് നിനക്ക് സന്തോഷവും ദുഃഖവും ഈശ്വരൻ തരും. മനസ്സിലായ? കള്ളത്തര ഈശ്വരന് മുന്നിൽ മാത്രം പറ്റില്ല, മനുഷ്യന് മുന്നിൽ എന്തും ചെയ്യാട്ടാ. ചിലരുണ്ട് ഫോട്ടോ ഇങ്ങനെയൊക്കെ വെച്ചിട്ട് വിളക്ക് വെച്ചരച്ച് വേണ്ടാത്ത കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവിടെ കറക്റ്റാറുന്നത് എന്തിന്? ഈശ്വരനൊന്നും മറക്കാൻ ആർക്കും കഴിയില്ല. ഈശ്വരൻ നോക്കണത് നീ ചെയ്യണ പ്രവൃത്തിയിലല്ല, നിന്റെ മനസ്സിലേക്കാണ്. ആ മനസ്സിൽ നോക്കുമ്പോൾ നിന്റെ കർമ്മം, അതായത് നിന്റെ നീ ചെയ്യുന്ന കാര്യങ്ങൾ ഒക്കെയാണ്. ഈശ്വരൻ അറിയാത്ത ഈ ലോകത്തൊന്നുമില്ല. ഒക്കെ കാലത്തിന്റെ കാലത്തിന്റെ അനുസ കാലം പോകുന്ന അനുസരിച്ച് ദൈവത്തിനും അതിനെ അനുകൂലമായി നിന്നേ പറ്റും. കാരണം മനുഷ്യ, നീ ജനിച്ചു, ഒരു നൂറ്റമ്പത് വയസ്സ് വരെ ജീവിച്ച് നീ മരിച്ചു. പറയാണ് ഞാൻ, മരിച്ചു. പിന്നെയും ജനങ്ങൾ നടക്കുകയാണ്. നമ്മുടെ ഇവിടെ നിന്നുള്ള പ്ലാസ്റ്റിക്കുകളൊക്കെ എന്തിനാ ആൾക്കാർ സ്വരൂപിച്ചു കൊണ്ടുപോണത്? എന്തിനാണത്? പ്ലാസ്റ്റിക്കുകളൊന്നും കത്തിക്കാൻ പാടില്ല. ഇതെന്തിനാ അവർ കൊണ്ടുപോണത്? അതൊരുക്കി പുതിയൊരു പ്ലാസ്റ്റിക് കുപ്പിയായിട്ടോ ബക്കറ്റായിട്ടോ അടിച്ചുകോരിയായിട്ടോ നമ്മുടെ മുന്നിലേക്ക് എത്തുന്നു. കറക്റ്റ് എത്തുന്നു. അതേപോലെ തന്നെയാണ് നമ്മുടെ ജീവനും. നമ്മൾ ജീവൻ നഷ്ടപ്പെട്ടാൽ നമ്മൾ ശവമായി. ആ ശവം, ശരീരം, അത് നമ്മുടെ സ്വന്തമാണ്. നമ്മുടെ അച്ഛനമ്മ നമ്മുടെ പാരമ്പര്യമായിട്ട് ഉണ്ടാക്കി തന്ന രക്തത്തിൽ ഉണ്ടാക്കിയ മാംസപിണ്ഡമാണത്. അത് നിനക്ക് ഈശ്വരൻ തരും. പക്ഷേ ഈശ്വരൻ തന്ന ജീവൻ അത് ഭഗവാൻ എടുക്കും, അല്ലെ ഭഗവതി അല്ലെ ഭഗവാൻ പരമേശ്വരൻ എടുക്കും. അപ്പൊ നീ വേറൊരു ശവം. അതേപോലെ അതാണ് ശക്തിയില്ലാത്തവൻ ശവം. ഭഗവാൻ പരമേശ്വരൻ ശ്രീ പാർവതി ഇല്ലാത്ത കാലം കാലത്തോളം ശിവൻ വേറൊരു ശവമായിരുന്നു. ഒന്നും ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. ശക്തിയും കൂടി വരണം അല്ലേ? ഒക്കെ മനസ്സിലാക്കി ജീവിക്കും മക്കളെ. അല്ലാണ്ട് പുരാണങ്ങൾ അത് വായിച്ചു ഇത് വായിച്ചു, അത് നമ്മുടെ ബോധപ്രകാരം അത് മനസ്സിലാക്കിയെടുക്കണം കേട്ടാ. ഇല്ലെങ്കിൽ എൻ്റെ അടുത്ത് എന്നെ സമീപിക്കൂ, ഞാൻ പറഞ്ഞു തരാം എങ്ങനെ ഭക്തിയോട് കൂടിയിട്ട്. അല്ലാണ്ട് മനസ്സിൽ തോന്നിവാസം കൊണ്ട് ഇങ്ങോട്ട് വന്നാൽ ഞാനില്ലേ ചൂടിലടിച്ച് ചിപ്പിക്കടിക്കും.
അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടമായി മക്കളെ ലൈക്ക് ചെയ്യും മക്കളെ. അതുപോലെ നല്ല ആൾക്കാരെ പിറക്കട്ടെ. എൻ്റെ ചാനൽ നിങ്ങളെ എവിടേക്ക് എത്തിക്കൂ, ഷെയർ ചെയ്യൂ. നിങ്ങളുടെ എന്ത് അഭിപ്രായം ആയിക്കോട്ടെ, എന്ത് തോന്നുവാസായിക്കോട്ടെ, കമൻറ്റ് ചെയ്യൂ. എനിക്കതൊന്നൊരു പ്രശ്നമല്ല. അതുപോലെ തന്നെ എന്താ, ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ആ ബെല്ല് ബട്ടൺ ചുവന്ന ബട്ടൺ ഒന്ന് അമർത്തൂ. നിങ്ങൾക്ക് ദുഃഖ ദുരിതം ആയിരിക്കുന്ന സമയത്ത് എൻ്റെ ചാനൽ കണ്ടാൽ നിങ്ങൾക്ക് ശാന്തി ലഭിക്കും. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ശാന്തി ലഭിക്കും. ഇല്ലെങ്കിൽ പട്ടീനെ വിളിക്കണ പോലെ ഇതിങ്ങനെ ഇങ്ങനെ എന്നെ വിളിച്ചോ. ദുഃഖ ദുരിതം നിങ്ങൾക്ക് വരുന്ന സമയത്ത് എന്നെ എൻ്റെ ചാനലിൽ എന്നെ കണ്ടാൽ നിങ്ങൾക്ക് ശാന്തി ലഭിച്ചിരിക്കും. അതാണ് ഞാൻ, അതാണ് എന്നിലിരിക്കുന്ന ശക്തി, പരാശക്തി, പരാശക്തി, പരാശക്തി. അത് മനസ്സിലാക്കുക. അപ്പോൾ പുതിയ വീഡിയോയിൽ കാണാം. അതുവരെ എൻ്റെ പൊന്നു മക്കളെല്ലാവരും ശാന്തി സമാധാനത്തോടുകൂടിയിരിക്കും.